ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്യാമ്പ് വ്ളോഗാണ് ഗൈസ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ കോളേജിൽ നിന്നൊരു 3 ദിവസത്തെ ക്യാമ്പാണ്, Idukki പാമ്പാടിശോലയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം റെഡിയായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ സമയം ഒരുപാട് വൈകിട്ടുണ്ട്. ഞാൻ പിന്നെ എവിടെ പോയാലും ഇങ്ങനെയല്ലേ പോകുന്നറിയുമല്ലോ, അതേ സമയമാകുമ്പോഴേ ഞാൻ ഇറങ്ങും. അപ്പോൾ ഗൈസ് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പോകുന്ന വഴിയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാൻ വേണ്ടിയിട്ട്. ബെസ്റ്റ് Idukki ക്യാമ്പ്, സോറി ഇടുക്കിയിലേക്ക് പോകുന്ന ഒരു 3 ദിവസത്തെ ക്യാമ്പ്, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പുറപ്പെടാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ. Okay, bye. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 6 മണിക്കാണ് ഓട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് പോകണം. അവളാണ് എന്നെ ഓട്ടോയിൽ കൊണ്ടുവന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോയി ഇപ്പോൾ 5:55 ആയിട്ടുണ്ട്. 5 മിനിറ്റ് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. സോ നമുക്ക് പെട്ടെന്ന് കത്തിച്ചിട്ട് അവിടെ എത്തണം. അവൾ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അവൾ ഇറങ്ങിയതിന് ശേഷം എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഓടിപ്പറിച്ച് പോവാം കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, കുറച്ച് പേര് അവിടെ ഇവിടെ നിന്നൊക്കെ കയറാനാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഒരു 5-6 പേരും നമ്മുടെ ടീച്ചറും ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ അക്കുമ്മ വന്നേ.
അക്കുമോനത് ഇല്ലല്ലോ, വീട്
ഇത് അക്കുമ്മന്റെ ജൂലി മോള്. സന്തോഷം കിട്ടി കിട്ടി. ഐശ്വര്യമായിട്ട് വലതുകാലി വെച്ചിറങ്ങട്ടെ. കൊള്ളാം. ഇത് നമ്മളെ വണ്ടി. അങ്ങനെ കോളേജിൽ നിന്നുള്ളവരെല്ലാം പിക്ക് ചെയ്തിട്ട് നമ്മളെല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും പോകുന്ന വഴി ബാക്കി കാണാം. 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി നമുക്ക് കഴിച്ചിട്ടാവാം ഗൈസ്.
ബാത്റൂം സെറ്റ് ചെയ്യോ?
ഗൈസ്, ഞങ്ങൾ ബാത്റൂമിലാണ്.
ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ചു. ആര്യ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ നമ്മുടെ യാത്ര തേണ്ട വീണ്ടും അടുത്തതായി തുടങ്ങുകയാണ് ഗൈസ്. അതെ, കാഴ്ചകളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. അടിപൊളി കാഴ്ചകളാണ് ഗൈസ് തുടക്കത്തിൽ കാണുന്നത്. പിന്നെ എന്തൊക്കെ കാണാനിരിക്കുകയായിരിക്കും. അങ്ങനെ 1.5-2 മണിക്കൂർ നമ്മൾ ഉറങ്ങി. അതിനുശേഷം 2 മണിക്കൂർ നമ്മൾ പാട്ട് പാടി കേട്ടോ. മനോഹരമായ പാട്ടുകൾ നിങ്ങളെ കൂടി ഞാൻ കേൾപ്പിക്കാട്ടോ.
Butterfly,
Butterfly, butterfly, going, but are you going? Butterfly, butterfly.
ഒരുപാട് നല്ല നല്ല സ്പോട്ടുകളാണ് കേട്ടോ പോകുന്ന വഴിക്കെല്ലാം കാണാനായിട്ട്. ഇവിടെ എല്ലാം ഇറക്കാമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടുവച്ചാൽ നമ്മളിവിടെ ഒന്നും ഇറങ്ങുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇപ്പം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും സമയമൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിക്കകത്തിരുന്നുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ട് നമ്മൾ കാണുകയാണേ. എന്തോരു കാറ്റാണ് ഗൈസ് ഇവിടെ. സത്യം പറഞ്ഞാൽ ഇടുക്കിയുടെ ഒരു വൈബ് ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പോയത് തലേന്ന് വരെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല രീതിക്ക് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒരു ഡാം ഇവിടെ വന്നിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഊണ് കിട്ടുന്നൊരു സ്ഥലത്താണ് കേട്ടോ കയറിയിരിക്കുന്നത്. എന്തോ ഒരു മൂന്നാർ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. മൂന്നാർ ഭാഗത്ത് എവിടെയോ ആണെന്ന് തോന്നുന്നു. വീട്ടിലൊക്കെ കഴിക്കണ അതേ ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. ശരിക്കും ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താണ് ഈ കണ്ണും വെച്ച് ഇങ്ങനെ നോക്കണേ. അങ്ങനെ ഫുഡ് കഴിച്ച് ക്ഷീണം മാറിയിട്ട് നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ടു. പിന്നെ അടുത്ത സ്പോട്ട് കറക്റ്റ് മൂന്നാറെത്തിയേ. ഡാം തുറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങി പെട്ടെന്ന് കാണാം. ഡാം തുറക്കുന്ന ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യ സംഭവമാണ് ജീവിതത്തിൽ. നമ്മൾ ഇതുവരെ ഡാം തുറക്കുന്ന കണ്ടിട്ടില്ല. അതാണ് ഡാമിൻ്റെ ആ ഒരു ഇതിൽ കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ചും കൂടെ നന്നായിട്ട് കാണാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. അപ്പം
ചീറ്റി പോകുന്ന അണ്ടാ സൈഡിൽ അതാ സ്പിൽവേ ഷട്ടർ ഏറ്റവും പുറകെ കിടക്കുന്നു.
അങ്ങനെ ഒരറ്റത്തു നിന്ന് അടുത്ത ഒരറ്റം വരെ ഓടി നമ്മൾ നല്ലതായിട്ട് കാണാൻ പറ്റണ ആ ഒരു സ്പോട്ട് വരെ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സുഖമായിട്ട് കാണാൻ അങ്ങോട്ട് തുറന്നപ്പോൾ തുറക്കട്ടെ. അയ്യോ, ഇത് എന്നെ പോലെ തന്നെ പലർക്കും ആദ്യ സംഭവമായിരിക്കട്ടെ അല്ല, ഡയറക്റ്റ് ആയിട്ട് ഒരു ഡാം തുറക്കുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. ഗൈസ്, മാട്ടുപ്പെട്ടി ഡാം തുറന്നിരിക്കുകയാണ് കേട്ടോ. ഗൈസ് നോക്ക്, നമ്മൾ തുടക്കം തൊട്ട് ഇവിടെ കാത്തിരിക്കുക.
അട്ടയുണ്ട് കേട്ടോ. ഓ, വലിയൊരു
ഗൈസ്, ആദ്യത്തെ അട്ടകടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ദേണ്ട യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അട്ടകടി ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി എന്തോ ഒരു അട്ട അടിക്കാനിരിക്കുന്നു. എന്ത് നല്ല വ്യൂ ആണെന്ന് നോക്കുക. ശരിക്കും നമ്മളെന്താ പടത്തിലൊക്കെ വരയ്ക്കണ പോലെ. അയ്യോ. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ യാത്ര ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാമ്പാടിച്ചോല അടുക്കാറായിട്ടുണ്ട്. എന്നാണ്ട് ഇവിടെ മുതലാണ് കേട്ടോ ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു ഇത് വന്നത്. നല്ല കാടായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഷോലയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നല്ല കാടാണ് കേട്ടോ കാണാനായിട്ട്. ശരിക്കും കുറേ മരങ്ങളിലൊക്കെ കൂടി അതിലൂടെ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല നമ്മളെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ഉള്ളു കേട്ടോ. ഇതാണ് നമ്മുടെ ഷോല ഫോറസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് നല്ല പുൽത്തകിടൊക്കെ പോലെ നല്ല ഭംഗി.
നീ കണ്ടില്ലേ കുരങ്ങന്മാരെ?
ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എന്റെ തലയെ വെച്ച് തന്നെ എടുക്കണം.
കുറേ സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ എല്ലാം. നല്ല സൂപ്പർ സ്പോട്ടാണ് കേട്ടോ, ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അവിടെ കുറേ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഗൈസ്, ഫൈനലി നമ്മൾ വന്ന വണ്ടി ഇതാണ് കേട്ടോ. സോ നമുക്ക് നമ്പർ ഇവിടെ കൊടുത്തിരിക്കാവേ. പിന്നെ അവിടെ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടമായി ഇഷ്ടമായി.
വളരെ ഇഷ്ടായോ?
ഇവിടെ ശല്യമൊന്നും ഇല്ലല്ലേ? നമ്മൾ അങ്ങനെ പ്ലേസിലെത്തി. നമുക്ക് പ്ലേസിലേക്ക് കയറാം. വലത്തൊക്കെ വെച്ച്.
അത് ശരി, ഒരു സൈഡ് ഞാൻ പൂട്ടി.
അപ്പൊ നമ്മൾ ഷോലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂമെന്ന് പറയുന്നത് ഇത്രയാണ് കേട്ടോ. ഇവിടെ റൂം വരും. നമുക്കിവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് സ്ഥലങ്ങളാണ്, ഇവിടെ ഫുള്ള് സ്ഥലങ്ങളാണ്. അപ്പം അപ്പുറത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം, ഞാൻ കഥകളൊന്നും പറഞ്ഞില്ല, സമയം കിട്ടിയില്ല guys. ഏകദേശം 7 മണിക്ക് നമ്മൾ, 7അല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ 5:55 ഇറങ്ങിയതാണ്. നമ്മളിപ്പം ഞാൻ പറയാം, ഇപ്പം സമയത്ത് ഇപ്പം 4:42 ആയിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ ഫുള്ള് ട്രാവലായിരുന്നു കേട്ടോ. നമ്മൾ കൊല്ലത്തുനിന്ന് ഇവിടെ വരെ ഫുള്ളായിട്ട് ട്രാവൽ ചെയ്ത് ഇവിടെ വരെ എത്തി. അപ്പോൾ നമ്മൾ ഗേൾസ് എല്ലാം ഇവിടെയാണ് കേട്ടോ. സൂപ്പറായിരിക്കും. നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പം നമുക്ക് ഇറങ്ങാമേ. Guys, ഇവിടെ ഒന്ന് ഇറങ്ങി നിൽക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, കാട്ടുപോത്തുണ്ടാവുമെന്ന് പറഞ്ഞു. അയ്യേ, നമുക്ക് പോയി കാണാം ഇനി. Guys, നമ്മൾ കാപ്പി കുടിക്കാൻ വന്നു. കാപ്പി കുടിച്ച് ബിസ്ക്കറ്റ് വെച്ച് നോക്കേ, ഷെയ്ഡ് നോക്കേ സണ്ണിന്റെ.
ചെടി പറയാതെ ഒറ്റ ഒന്നത്തിന്റെ സാറകത്തോട്ട് വിടും.
അങ്ങനെ നമുക്ക് രണ്ട് ഇതളായിട്ട്, രണ്ട് ഇതളിതളായിട്ട് കുറച്ച് നേരം നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. സൗണ്ട് കുറച്ച് നേരം നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. കാട്ടുപോത്തിനെ കാണാന്നാ പറയുന്നത്. ഇത് മരവിച്ചിവിടെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പുറകെ വരുന്നുണ്ട് എല്ലാവരും, എല്ലാവരും പുറകെ വരുന്നുണ്ട്.
അല്ല, അങ്ങ് താഴെ നോക്ക്.
Guys, കാട്ടുപോത്തിനെ കണ്ടു.
പശുവിനെ അഴിച്ചു വിട്ടു.
പശു വന്നാ കൂടെ.
എന്തുവാ കാട്ടുപോത്തിനെയോ?
നമ്മളിപ്പോ ദാണ്ടെ പാമ്പാടി ഷോലയിൽ
എനിക്ക് തണുത്തിട്ടാന്ന്.
പോത്തിന്റെ വൻനിരയാണ് കാണുന്നത്. ഇനി നമുക്കൊരു ക്ലാസ് ഉണ്ട് കേട്ടോ നൈറ്റ് ഇവിടെ. അപ്പം അതിനായിട്ട് നമ്മളെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ തിളച്ച കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് ചൂട് അറിയുന്ന പോലും ഇല്ല കേട്ടോ, അതുപോലെ തണുപ്പ്.
നിങ്ങൾ ഇനിയിപ്പോൾ എന്നെ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഇവിടെ ലൈറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നത്തെ വീഡിയോ കാണാം.